സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ചൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണുസുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം? സുധി ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാത്ത എല്ലാ സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം അവരെ. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 ആ സൗഭാഗ്യങ്ങളും രേണുസുധിക്ക് ലഭിച്ചു. നിങ്ങൾ വിദേശത്തുനിന്ന് പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങളൊരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ ഞാനും കൊടുത്തില്ലേ? ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലയോ കൊടുത്തു പോയത്. ഈ
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു വ്ളോഗൊന്നുമല്ല, നിങ്ങൾ തമ്പനയിലും ഇപ്പം ഇൻട്രോയിലും ഒക്കെ കണ്ടു കാണും. നമ്മുടെ രേണു സുധിയെ പറ്റിയുള്ള ഈ വിഷയങ്ങളൊന്നും അങ്ങോട്ട് ചർച്ചകൾ തീരുന്നേയില്ലല്ലേ, ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. രേണു സുധി ഇപ്പോൾ പഴയ പോലത്തെ ആൽബത്തിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മാത്രമുള്ള ഒരാളല്ല. രേണു സുധി ഇപ്പം ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് കൂടിയാണല്ലേ. ആദ്യമേ തന്നെ ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഇതിലെതിരാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എതിരല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. വേറെ ഒന്നുമല്ല, രേണു സുധി ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും അതിന് ഒരു ഒരു അൻപത് ശതമാനം പോലും ബിഗ് ബോസിലെ ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് തോന്നിയിട്ടില്ല നമ്മുടെ രേണു സുധിയെ പറ്റി കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, അവിടെ ഗെയിം കളിക്കുന്നതിലോ അല്ലെങ്കിൽ കണ്ടൻറ്റ് കൊടുക്കുന്നതിലോ ഒന്നും അങ്ങോട്ട് പുള്ളിക്കാരി ഒരു ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഞാൻ രേണു സുധി രേണു സുധിക്കെതിരായിട്ടോ ഒന്നുമല്ല കേട്ടോ. പിന്നെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. നമ്മൾ ഇൻട്രോയിൽ കണ്ടല്ലോ രേണു സുധിയെ പറ്റി ഒരു ബിഷപ്പ് സംസാരിക്കുന്ന, രേണു സുധിയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ബിഷപ്പാണ്. അപ്പോൾ ആ പുള്ളി സംസാരിക്കുന്ന കുറച്ച്, ആ ഫാദർ സംസാരിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നൂറ് ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം അവരെ. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഋതപ്പൻ കൈപൊക്കിയ ആ വീഡിയോ, രേണുസുധി ഉമ്മ കൊടുത്ത ആ വീഡിയോ, ഇങ്ങനെ കൊടുത്ത് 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 രേണുസുധി എവിടെ കൊണ്ടെത്തിച്ചു? ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞെന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. അപ്പൊ ഈ ചാനൽ ഇവരുടെ വീട്ടിൽ താമസമാണ്, ഇവരുടെ വീട്ടിൽ താമസമാണ്. ആങ്കർമാരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. മുറ്റത്തോട്ട് പോയാൽ വീഡിയോ ഇടും, പെരക്കകത്ത് കയറിയ വീഡിയോ. ഋതപ്പൻ മൂത്രം ഒഴിച്ചാൽ അത് വീഡിയോയാണ്. ഋതപ്പൻ കൈപൊക്കിയ ആ വീഡിയോ, രേണുസുധി ഉമ്മ കൊടുത്ത ആ വീഡിയോ, ഇങ്ങനെ ടോയില്ല. എൻ്റെ രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങി. നാട്ടിലെ
ഇപ്പം ഇത് കുറച്ച് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം രേണു സുധിയുടെ അടുത്ത് ഭയങ്കര വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ ഉള്ള പോലെയാണ് ഈ ഒരു ബിഷപ്പ് സംസാരിക്കുന്നത് അല്ലേ. സത്യം പറഞ്ഞാൽ രേണു സുധിയെ പറ്റി എനിക്കറിയത്തില്ല. സത്യത്തിൽ അവരെ സഹായിച്ച ഒരാളാണ്.
ഞാൻ കണ്ടിട്ടുള്ള ബിഷപ്പ് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെയുള്ള പുരോഹിതന്മാരിൽ നിന്നൊന്നും നമ്മൾ ഇങ്ങനത്തെ സംസാര രീതികളോ ഒന്നും കണ്ടിട്ടില്ലല്ലേ. പക്ഷെ അതിനൊക്കെ നേരെ വിപരീതമായിട്ടാണ് ഈ ഒരു ബിഷപ്പ് സംസാരിക്കുന്നത്. അതങ്ങോട്ട് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. നമ്മളിങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്ത് ബഹുമാനപൂർവ്വമൊക്കെയാണ്, മോശമുള്ള ആൾക്കാരുണ്ട് കേട്ടോ, അപ്പം എന്ത് ബഹുമാനപൂർവ്വമൊക്കെയാണ് നമ്മളിവരെയൊക്കെ കാണുന്നത്. ഇവരുടെ വാക്കുകൾ അല്ലെങ്കിൽ ചില സമയത്ത് ചില സാഹചര്യങ്ങളിൽ ഇവരെ പോലുള്ള ആളുകളുടെ ഇടപഴകലും അല്ലെങ്കിൽ ഇവരുടെ വാക്കുകളൊക്കെ നമുക്കൊരാശ്വാസം ഒക്കെ ആകുന്ന തരത്തിലാണ് നമ്മളിങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ബിഷപ്പ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തതിനെ പറ്റി
സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ചൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണുസുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം? സുധി ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും രേണുസുധിക്ക് ലഭിച്ചു. നിങ്ങൾ വിദേശത്തുനിന്ന് പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങളൊരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, ഞാനും കൊടുത്തില്ലേ? ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലയോ കൊടുത്തു പോയത്. ഈ പറ
കൊടുത്ത കണക്കും അതിനെപ്പറ്റിയും അവർ എന്താ ഒരു ബിഷപ്പ് സംസാരിക്കുന്ന രീതിയിലാണോ ആൾ സംസാരിക്കുന്നത്? ബിഗ് ബോസിൽ പോയി അവിടെയുള്ള അവിടെ ബിഗ് ബോസിനകത്ത് രേണു സുധി പറയുന്ന കാര്യങ്ങളൊക്കെ ട്രോളായിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ ട്രോളൊക്കെ നമ്മൾ കണ്ട് ചിരിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്, എൻ്റർടൈൻമെൻ്റ് ആണ് അതൊക്കെ, നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെപ്പോലും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഈ ബിഷപ്പെടുത്ത് കണ്ടിട്ട് അതിനെപ്പറ്റിയൊക്കെ പറയുന്ന കണ്ടോ, കളിയാക്കുന്ന രീതിയിലായാൽ പോലും ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഇതൊന്നും പ്രതീക്ഷിക്കുന്ന പോലും ഇല്ലല്ലോ. ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ബിഷപ്പ് സംസാരിക്കുന്നത് സഹായം ചെയ്തതിനെ പറ്റിയാണല്ലേ. നമ്മളൊരു സഹായം ചെയ്തിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നതിൽ അർത്ഥമുണ്ടോ എനിക്കറിയത്തില്ല. നമ്മളൊരു മുട്ടായി ആയാൽ പോലും ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് കൊടുത്തു എന്ന് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളൊരാളും അറിയാതെ അത് കൊടുക്കുന്നതിലാണ് കാര്യമുള്ളത്. അല്ലാതെ ഞാനത് ഒരു മുട്ടായി കൊടുത്തു, എനിക്കിനി ആ അതുകൊണ്ട് എന്നെ വലിയ എന്നെ പൊക്കിക്കൊണ്ട് നടക്കണം, ഞാനത് ചെയ്തതാണ് എന്ന് നമ്മൾ ആരെങ്കിലും അങ്ങനെ അങ്ങനെ ഒരു സഹായം ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ സഹായം എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ. നമ്മളൊരാളെ സഹായിച്ചിട്ട് നമ്മൾ ആ സഹായം കഴിഞ്ഞു, ഇനി അവരത് എന്ത് ചെയ്താലും നമ്മൾ അതിൻ്റെ ബാക്കിൽ നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സന്തോഷം, നമ്മളൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരു കാര്യം കൊടുത്താൽ അത് സന്തോഷമായിട്ട് തന്നെ കൊടുക്കണം, മനസ്സറിഞ്ഞ് തന്നെയാണ് ചെയ്യേണ്ടതല്ലേ. അല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി തിരിഞ്ഞു നോക്കിയിട്ട് അയ്യോ ഞാൻ കൊടുത്തത് ശരിയായില്ല, ഞാൻ കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നതിനോട് ഇത് ശരിക്കും പറഞ്ഞാൽ രേണു സുധിയേക്കാളും കൂടുതൽ ബിഷപ്പിന് വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. ആ രീതിയിലാണ് ഇപ്പം രേണു സുധിയെപ്പറ്റി സംസാ ആര് സംസാരിച്ചാലും അവർ ഉറപ്പായിട്ടും വൈറലായിരിക്കും. അപ്പം അതിനുവേണ്ടി ബിഷപ്പ് വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി സംസാരിക്കുകയാണോന്ന് എനിക്കറിയത്തില്ല. അപ്പം വിഷ എന്തുകൊണ്ടായാലും എന്ത് കാര്യത്തിൻ്റെ രേണു സുധി കൊള്ളാത്ത ഒരാളായിരിക്കാം, പക്ഷെ എനിക്കറിയില്ല, ആകെ ആയിരിക്കാന്നേ ഞാൻ പറയുന്നുള്ളൂ, ആയിരിക്കാം. പക്ഷെ പക്ഷെ നമ്മളൊരു സഹായം കൊടുത്തിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഈ രീതിയിൽ ഒരാളെ ട്രോളുന്നത്, ഒരാളെ കളിയാക്കുന്നത്, ഒരുപാട് കളിയാക്കൽ അവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പും കളിയാക്കലും ഒക്കെ കൊണ്ടിട്ടാണ്, കളിയാക്കലും സൈബർ ബുള്ളിങ്ങും എല്ലാം ഏറ്റിട്ടാണ് അവർ ബിഗ് ബോസിൽ പോയത്. അവിടെ ചെന്നപ്പോഴും അവർക്ക് അവർക്ക് കുറച്ച് ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം വീണ്ടും ട്രോളുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ അതിനെയൊക്കെ ആ രീതിയിൽ കണ്ടാൽ പോരെ. അവർക്ക് ചിലപ്പം ബിഗ് ബോസിനകത്ത് ബിഗ് ബോസിനകത്ത് തന്നെ കുറേ സീനുകൾ എടുത്തിട്ടാണ് ഈ ബിഷപ്പ് സംസാരിക്കുന്നത്. ഞാനിതെല്ലാം കാണാറുണ്ടെന്ന് ഓക്കെ കണ്ടാൽ പോരെ. അതിനെയെല്ലാം ഇന്ന് ട്രോളുന്ന ആൾക്കാരെ പോലെ തന്നെ ഇത്രയും ഒരു ഒരു പുരോഹിതൻ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കിതൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ ബിഷപ്പ് പറയുന്ന രീതി അല്ലെങ്കിൽ ബിഷപ്പ് പറയുന്ന കാര്യങ്ങളോടൊന്നും എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു സഹായം ചെയ്തിട്ട് അതിൻ്റെ പുറകെ ബാക്കിൽ വിളിച്ച് പറഞ്ഞ് നടന്നുകൊണ്ട് ഇൻ്റർവ്യൂകൾ കൊടുക്കുക, എനിക്ക് അതിനോടൊന്നും അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഒരു പുരോഹിതനായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം അതായത് നമ്മൾ എത്രത്തോളം ബഹുമാനത്തോടെ നമ്മൾ കാണുന്ന ആൾക്കാരാണ് ഈ പുരോഹിതന്മാരൊക്കെ, ബിഷപ്പ് അച്ഛന്മാരെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന്. അപ്പം അവരിൽ നിന്നുമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിനെ നമുക്ക് ഈ ഭൂമിയിൽ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് തന്നെ പറ്റാത്തൊരവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്.